ഉക്രൈന് കൂടുതൽ ആയുധങ്ങൾ നൽകുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ ഉദ്ധരിച്ചുള്ള വാർത്തകൾക്ക് പിന്നാലെ ട്രംപ് തന്നെ ഇവിഷയത്തിൽ ഇപ്പോൾ പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുന്നതാണ് ഏറെ ശ്രദ്ധേയമായ ലോകവാർത്ത. ഉക്രൈന് കൂടുതൽ പാട്രിയറ്റ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ നൽകും എന്നാണ് അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ നേരിട്ട് വ്യക്തമാക്കിയിരിക്കുന്നത്. റഷ്യൻ ആക്രമണങ്ങളിൽ നിന്നും പ്രതിരോധം കൈവരിക്കുക എന്നതാണ് പ്രതിരോധ സംവിധാനങ്ങൾ അയക്കുക വഴി അമേരിക്ക ലക്ഷ്യമിടുന്നത്. ഒപ്പം കൂടുതൽ ആക്രമണ ഡ്രോണുകളും മിസൈലുകളും മറ്റ് ആയുധങ്ങളും അമേരിക്ക ഉക്രൈനും നാറ്റോയ്ക്കും വിട്ടു നൽകും. ഒരേ സമയം ഉക്രൈൻ്റെ പേരിൽ നാറ്റോയ്ക്കും നാറ്റോയുടെ പേരിൽ ഉക്രൈനുമൊക്കെയാണ് ഈ ക്രയവിക്രയം അമേരിക്ക നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ്. ഇതിലൂടെ വലിയ ഒരു ആയുധ കച്ചവടത്തിൻ്റെ വ്യാപാര വാണിജ്യ മുഖം കൂടി അമേരിക്ക തുറക്കുകയും ഒപ്പം അമേരിക്കൻ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടുന്നതിന് വേണ്ടി അമേരിക്കയുടെ മുഖ്യ എതിരാളിയുടെ ഗണത്തിൽ ലോകം വിലയിരുത്തുന്ന റഷ്യയെ അസ്വസ്ഥമാക്കുന്നതിന് വേണ്ടി യൂറോപ്പിനെ കൊണ്ട് മറ്റൊരു യുദ്ധമുഖത്തേക്ക് എത്തിക്കുക എന്ന ഒരു തന്ത്രം കൂടി ഇവിടെ അമേരിക്ക സ്വീകരിക്കുകയാണ്. ഏകദേശം മുന്നൂറ് മില്യൺ അമേരിക്കൻ ഡോളറിൻ്റെ സഹായമാണ് അമേരിക്ക ഉക്രൈന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഉക്രൈനുള്ള ഈ ആയുധങ്ങൾ നാറ്റോക്കാണ് നൽകുക. നാറ്റോ ഞങ്ങൾക്ക് പണം നൽകും, ഉക്രൈൻ നാറ്റോക്ക് പണം നൽകും. അങ്ങനെയാണ് ഈ വ്യവഹാരം എന്ന് നേരത്തെ ട്രംപ് പറഞ്ഞിരുന്നതാണ്. ആയുധങ്ങൾ നൽകിയതുമായി ബന്ധപ്പെട്ട ട്രംപ് നടത്തിയ പ്രസ്താവന ഇങ്ങനെയാണ്: അവർക്ക് അത്യന്താപേക്ഷിതമായ പാട്രിയറ്റുകളെ ഞങ്ങൾ നൽകും. കാരണം പുടിൻ ഒരുപാട് ആളുകളെ കൊലപ്പെടുത്തുകയും അത്ഭുതപ്പെടുത്തുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം നന്നായി സംസാരിക്കുകയും വൈകുന്നേരം എല്ലാവരെയും ബോംബിട്ട് കൊല്ലുകയും ചെയ്യും. പക്ഷേ അവിടെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. എനിക്ക് ഇതൊന്നും ഇഷ്ടമല്ല എന്നായിരുന്നു ഞായറാഴ്ച വൈകിട്ട് മാധ്യമപ്രവർത്തകരോട് ട്രംപ് പ്രതികരിച്ചത്. പ്രതിരോധ ആയുധ മിസൈലുകൾ ഉൾപ്പെടുന്നൊരു പുതിയ സൈനിക സഹായ പാക്കേജിന് അംഗീകാരം നൽകുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നതിനായി നിരവധി യു എസ് മാധ്യമങ്ങൾ ഈ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെയാണ് അദ്ദേഹം തൻ്റെ പരാമർശം നടത്തിയത് എന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ പറഞ്ഞ വാർത്തയിൽ യൂറോപ്പ് ഒരു യുദ്ധത്തിലേക്ക് നീങ്ങുകയാണ് എന്നും യുദ്ധാന്തരീക്ഷം അവിടെ ഇരുണ്ട് കൂടുകയാണ് എന്നുമൊക്കെ വ്യക്തമാക്കിയിരുന്നു. ഈ വാർത്തയെ സ്ഥിരീകരിക്കുന്നതും ഇതേ യുദ്ധത്തിന് കുറച്ചുകൂടി കോപ്പ് കൂട്ടുന്നതുമാണ് ട്രംപിൻ്റെ പുതിയ ആയുധ കയറ്റുമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രസ്താവന എന്ന് നമ്മൾ വിലയിരുത്തണം. മാത്രവുമല്ല, റഷ്യയുമായി നേരിട്ടുള്ള സംഘട്ടനത്തിന് നാറ്റോ രാജ്യങ്ങൾ തയ്യാറെടുക്കുന്നതിൻ്റെ മുന്നോടിയായുള്ള സ്വയം പ്രതിരോധ സംവിധാനം കൂടിയാണ് ഇപ്പോൾ അമേരിക്ക ഉക്രൈന് എന്ന പേരിൽ നൽകുന്ന പാട്രിയറ്റ് പ്രതിരോധ സംവിധാനങ്ങൾ എന്നത് ഇതിൽ വ്യക്തമാണ്. അമേരിക്കക്കൊപ്പം തന്നെ ജർമ്മനി അവരുടെ പക്കലുണ്ടായിരുന്ന ആകെ പന്ത്രണ്ടെണ്ണമാണ് ഇത്തരത്തിലുള്ള മിസൈൽ പ്രതിരോധ സംവിധാനം ജർമ്മനിക്കുള്ളത്. ഇതിൽ മൂന്നെണ്ണം നേരത്തെ തന്നെ ഉക്രൈന് നൽകിയിരുന്നു എന്ന് ഇപ്പോൾ ജർമ്മനിയും വ്യക്തമാക്കിയിരിക്കുകയാണ്.
മറ്റൊരു രാജ്യത്തിന് പാട്ടത്തിന് നൽകിയ രണ്ട് പാട്രിയറ്റ് മിസൈൽ സംവിധാനങ്ങൾ ജർമ്മനിയുടേതായിട്ടുണ്ട്. അതും ഉക്രൈനിലേക്ക് സ്ഥാപിക്കപ്പെടും എന്നുമൊക്കെയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ. ഇതിൽ നിന്നും യുദ്ധാന്തരീക്ഷം യൂറോപ്പിൽ പിരിമുറുകുകയാണ് എന്ന് തന്നെ നിരീക്ഷിക്കാൻ കഴിയുന്ന സാഹചര്യമാണ്. യുദ്ധമുണ്ടായാൽ റഷ്യ അതിശക്തമായിട്ട് തിരിച്ചടിക്കും എന്ന് എല്ലാ രാജ്യങ്ങളും പ്രതീക്ഷിക്കുന്നതാണ്. അങ്ങനെ സംഭവിച്ചാൽ സ്വയം പ്രതിരോധ കവചം ഒരുക്കുക എന്ന തന്ത്രം തന്നെയാണ് ഈ കയറ്റുമതിക്ക് പിറകിലുള്ളത്. ഉക്രൈൻ ആയുധങ്ങൾ നൽകുന്നു എന്ന പേരിൽ നാറ്റോ സഖ്യത്തിനും ആയുധങ്ങൾ നൽകുക കൂടി ഇതുവഴി ട്രംപ് ചെയ്യുന്നു എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. നാറ്റോ സഖ്യത്തെ കൂടുതൽ ആയുധവൽക്കരിക്കുന്നതിനെതിരെ പുടിൻ നേരത്തെ തന്നെ രംഗത്ത് വന്നിരുന്നതും ഇതുമായി നമ്മൾ കൂട്ടി വായിക്കേണ്ടതാണ്. ഈ പിരിമുറുക്കത്തിനെല്ലാം ഇടയിൽ അഭ്യൂഹത്തിന് ശക്തി വർദ്ധിപ്പിച്ചുകൊണ്ട് NATO secretary general Mark Rutte ഇപ്പോൾ ട്രംപുമായുള്ളൊരു ചർച്ചയ്ക്ക് വേണ്ടി വാഷിംഗ്ടണിൽ എത്തിയിരിക്കുകയാണ്. രണ്ട് ദിവസം അമേരിക്കയിൽ ട്രംപുമായി റൂട്ടെ ചർച്ചകൾ നടത്തും. ഈ ചർച്ചകളിൽ നാറ്റോയുടെ പദ്ധതികൾ റൂട്ടെ അമേരിക്കക്ക് വിവരിക്കും എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. റഷ്യയുമായി നിരന്തരം ചർച്ച നടത്തി എന്നും റഷ്യക്ക് യുദ്ധം അവസാനിപ്പിക്കാൻ ഒരു താല്പര്യവുമില്ല എന്നുമാണ് ട്രംപ് വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് ഉക്രൈനിലേക്കുള്ള ആയുധ കയറ്റുമതികൾ ആരംഭിക്കുന്നത്. ഉക്രൈനികൾക്ക് സ്വയം പ്രതിരോധിക്കുവാനുള്ള അവകാശമുണ്ടെന്നും ട്രംപ് വ്യക്തമാക്കുന്നു. ആയുധ കയറ്റുമതി ആരംഭിച്ചതിന് പിന്നാലെ അമേരിക്കൻ പ്രതിനിധികൾ ഉക്രൈൻ തലസ്ഥാനമായ കിയേവിൽ എത്തുകയും സന്ദർശനം തുടരുകയും ചെയ്യുകയാണ്. ഈ ശക്തിയിലൂടെ സമാധാനം എന്നതാണ് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തത്വം. ഈ സമീപനത്തെ ഞങ്ങൾ പിന്തുണക്കുന്നു എന്ന് അമേരിക്കൻ സംഘത്തെ സ്വാഗതം ചെയ്തുകൊണ്ട് ഉക്രൈൻ വക്താക്കൾ വ്യക്തമാക്കി. ട്രംപിന്റെ പ്രത്യേക ദൂതൻ കീത്ത് കെല്ലോഗും സംഘവുമാണ് ഉക്രൈനിൽ എത്തിയിരിക്കുന്നത്. ഏതായിരുന്നാലും ഉക്രൈനുമായി ബന്ധപ്പെട്ടുകൊണ്ട് യൂറോപ്പിൽ ഈ യുദ്ധാന്തരീക്ഷം നിരന്തരം വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓരോ മണിക്കൂറിലും പുതിയ പുതിയ വാർത്തകൾ ഇതുമായി ബന്ധപ്പെട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. യുദ്ധാന്തരീക്ഷത്തിലേക്ക് എന്തൊക്കെയാണോ രാജ്യങ്ങൾ ചെയ്തു കൂട്ടുന്നത് അവയെല്ലാം ഓരോ രാജ്യങ്ങളിലും യുദ്ധകാലാടിസ്ഥാനത്തിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ തങ്ങളുടെ സ്വതസിദ്ധമായ രീതികൾ റഷ്യയും പുട്ടിനും മുന്നോട്ട് പോകുന്നു. കിയവിൽ കഴിഞ്ഞ ദിവസം വളരെ വലിയ ആക്രമണം നടത്തി. നൂറ്റി അമ്പതോളം ഡ്രോണുകൾ കിയവിലും അതോടൊപ്പം തന്നെ ഉക്രൈൻ്റെ മറ്റു പല പ്രദേശങ്ങളിലും ആക്രമണം നടത്തി. നിരവധി ആളുകൾ കൊല്ലപ്പെടുന്നു, നിരവധി സ്ഥലങ്ങൾ അഗ്നിക്കിരയാക്കപ്പെടുന്നു. അത് സ്വതസിദ്ധമായ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ റഷ്യയുടെ ഭാഗം റഷ്യയും സ്ട്രോങ് ആയിട്ട് നിലനിർത്തുന്നു. ചൈനയെ ഏത് വിധേനയും ഈ യുദ്ധത്തിലേക്ക് എത്തിക്കുവാനുള്ള ശ്രമം ഒരു ഭാഗത്ത് നടത്തുന്നു. ഉത്തര കൊറിയയിൽ റഷ്യയുടെ വിദേശകാര്യമന്ത്രി സെർജി ലവ്റോവ് സന്ദർശനം നടത്തുകയും വലിയ ആയുധ കയറ്റുമതികൾ ഇരു രാജ്യങ്ങളും തമ്മിൽ ധാരണയിലെത്തുകയും ആയിരത്തോളം പുതിയ ഒരു സൈനിക ട്രൂപ്പ്, പ്രത്യേക പരിശീലനം ലഭിച്ചൊരു ട്രൂപ്പാണ് ഉത്തര കൊറിയയുടേത്. അവർ ഈ മൈൻ ബോംബുകളൊക്കെ കണ്ടെത്തുന്നതിൽ വിദഗ്ധരായ ആയിരത്തോളം ആളുകളെയും അതോടൊപ്പം തന്നെ അയ്യായിരത്തോളം എൻജിനീയർമാരെയും ഉത്തര കൊറിയ ഉക്രൈ റഷ്യയിലേക്ക് അയക്കുന്നു എന്ന വാർത്തകളും ഇപ്പോൾ പുറത്തു വരികയാണ്. ഏതായിരുന്നാലും രണ്ട് ചേരിയും വളരെ ശക്തമായിട്ട് ആയുധങ്ങൾ കൊണ്ടും ബുദ്ധി കൊണ്ടും നിലയുറപ്പിക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മണിക്കൂറുകൾ കണക്കെ വാർത്തകൾ മാറിമറിയുന്നു. ആ വാർത്തകളുടെ വിശദ വിവരങ്ങൾ നമ്മൾക്ക് പ്രേക്ഷകരുമായി പങ്കുവെക്കേണ്ടതുണ്ട്.
way to nikah dot com, the exclusive Muslim matrimonial site.